നാളെ നവംബർ പതിനാല് ചാച്ചാജിയുടെ ജന്മദിനമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലെ ചെറിയ കുട്ടികളോട് ചാച്ചാജിയുടെ തൊപ്പി ആക്കി ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എന്റേതായ ഒരു രീതിയിൽ മൂന്ന് എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു തൊപ്പി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ രണ്ട് പേപ്പർ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരിഞ്ച് സ്ലോപ്പിട്ട് വേണം മുറിക്കാൻ. ചരിച്ച് മുറിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ തൊപ്പിയുടെ ഫ്രണ്ട് വശം കറക്റ്റ് ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഫോൾഡ് ചെയ്ത പീസ് കൃത്യമായ പശ വെച്ച് ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒട്ടിച്ച ഒരു പീസ് കിട്ടും. അത് നമ്മൾ പേപ്പറിനോട് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുക. ഉള്ളിൽ തന്നെ പേപ്പറിൽ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അങ്ങനെ പശ ഒട്ടി ഉണങ്ങി കഴിയുമ്പോൾ കുട്ടിയുടെ തലയുടെ അളവിന് കൃത്യമായും ഒരു അളവ് പിടിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ രണ്ട് സൈഡിന്റെ അളവ് കിട്ടും. ആ അളവ് കിട്ടിയതിന് ശേഷം അത് സ്ട്രെയിറ്റിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒട്ടിക്കേണ്ട ഭാഗം ഒഴിവാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ അതും ഒട്ടിച്ചു കഴിഞ്ഞാൽ തൊപ്പിയുടെ രണ്ട് സൈഡും ഫിനിഷായി. അതിനുശേഷം തൊപ്പിയുടെ ടോപ്പ് വശം ചെയ്യുന്നതിന് വേണ്ടി മൂന്നാമത്തെ എ ഫോർ ഷീറ്റും മടക്കിയെടുത്ത് ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്യണം. നമുക്ക് ഒട്ടിക്കേണ്ട ഭാഗം കൂടി ഒഴിവാക്കി വേണം കട്ട് ചെയ്തെടുക്കാൻ. അത് ഫോൾഡ് ചെയ്ത് തൊപ്പിയുടെ ഉള്ളിലേക്ക് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓവൽ ഷേപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് രണ്ട് പീസായിട്ട് വരും. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, തമ്മാമിൽ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അതിനുശേഷം അത് സൈഡിൽ കൂടെ ഒട്ടിക്കേണ്ടത് ഫോൾഡ് ചെയ്തിട്ട് അതിന്റെ സൈഡിൽ കൂടെ പശയിട്ടൊട്ടിച്ച് തൊപ്പീന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അത് നമ്മുടെ അടിവശത്തുനിന്ന് മുകളിലേക്ക് വേണം കയറ്റി കൊടുക്കാൻ. എന്നിട്ട് ചുറ്റുപാടും ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൊപ്പിയുടെ പണി പൂർത്തിയായി. അതിനുശേഷം ഒട്ടിയതിന് ശേഷം നമുക്ക് തലയിൽ വെച്ച് നോക്കിയാൽ കറക്റ്റ് ചാച്ചാജിയുടെ തൊപ്പിയായിട്ടുണ്ടാവും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചില പോരായ്മകളുണ്ടായിരിക്കാം, അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. Thank you for watching my video.